ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ രണ്ടാമത്തെ ഓഫർ വരുന്നത് I F B കമ്പനിയുടെ മുപ്പത് ലിറ്റർ ഓവൻ, കൺവെൻഷൻ മോഡൽ, മുപ്പത് ലിറ്റർ ഓവൻ, മുപ്പത് എസ് സി ഫോർ, അതാണ് അതിന്റെ മോഡൽ നമ്പർ. ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് പതിനാലായിരത്തി എണ്ണൂറ് രൂപ ഇന്നത്തെ ഫ്ലിപ്കാർട്ട് റേറ്റ് ഉണ്ട്. മുപ്പത് litre oven, convertible convention model. പിന്നെ അതിന്റെ കൂടെ, അത് പതിനാല് എണ്ണൂറാണ് ഇന്നത്തെ ഓൺലൈൻ പ്രൈസ്. അതിന്റെ കൂടെ പതിനാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഓവൻ തരുമ്പോൾ ഒൻപതിനായിരം രൂപ എം ആർ പി ഉള്ള ബർഗ്ലർ ബർഗ്ലർ പറഞ്ഞ ഒരു കമ്പനിയുടെ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ഓൺലൈനിൽ ഒരു ആറ് അഞ്ഞൂറ്, ആറ് എഴുന്നൂറൊക്കെ അടിച്ചു നോക്കുമ്പോൾ വന്നു. അതുപോലെ ഭയങ്കര ക്വാളിറ്റി, ഭയങ്കര റേറ്റും വരുന്ന, ഷോപ്പിലൊക്കെ ആണെങ്കിൽ ഒമ്പത് തൊള്ളായിരം തന്നെയാണ് ഇതിന്റെ റേറ്റ് വരിക. അത് ഒന്ന്, അതുപോലെ ഇതൊന്ന്, രണ്ട്, പിന്നെ അതിന്റെ ഒരു ഒരെണ്ണം കൂടെ, ഇത് മൂന്ന് പീസ്. മൂന്ന് പീസ് പതിനാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ I F B oven തരുമ്പോൾ അതിന്റെ കൂടെ ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള കുക്ക് വെയർ സെറ്റ്, അത് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഓഫർ. ഓക്കെ, ഇതിന് ഒൻപത് എണ്ണൂറ്, ഒൻപത് തൊള്ളായിരം ഇതിന് എം ആർ പി വരുന്നുണ്ട്. ഒരു ആറായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം രൂപയ്ക്ക് ഓൺലൈൻ പ്രൈസ് വരും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഓവന്റെ കൂടെ തരുന്നത്. ഓണം ഓഫറായിട്ട് കണക്കാക്കാം നമുക്ക്. Okay, thank you.